MP fund വിനിയോഗിച്ച് അമ്പലപ്പാറയിൽ സ്ഥാപിച്ച ഹൈ മാസ്റ്റ്, മിനി മാസ്റ്റ് ലൈറ്റുകളുടെ വൈദ്യുതി കണക്ഷൻ പഞ്ചായത്ത് വൈകിപ്പിക്കുന്നതായി കോൺഗ്രസ്. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വി കെ ശ്രീകണ്ഠൻ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിച്ച് വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച ഏഴ് മിനി മാസ്റ്റ് ലൈറ്റുകളുടെയും രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റുകളുടെയും വൈദ്യുതി കണക്ഷനാണ് വൈകുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. വൈദ്യുതി കണക്ഷൻ നൽകി ലൈറ്റുകൾ പ്രവർത്തനക്ഷമമാക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം. പഞ്ചായത്ത് പരിധിയിലെ റോഡുകളുടെയും ചാലുകളുടെയും ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും തെരുവ് വിളക്കുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്നും തെരുവുനായ ശല്യം പരിഹരിക്കണമെന്നും നേതാക്കളായ K K Sajan, K Vijayaraghavan, A Jayaraman, P Suryanarayanan തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. അവിടെ ഗ്രാമപഞ്ചായത്തിലെ റോഡിന്റെ ശോചനീയാവസ്ഥ, അഴുക്കുചാലുകളുടെ ദുരവസ്ഥ, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തുന്നില്ല. ഓരോ മേഖലകളിലായാലും കത്താത്ത നിരവധി സ്ട്രീറ്റ് ലൈറ്റുകളാണ്.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.